കങ്കുവയ്ക്ക് ശേഷം ശിവയുടെ അടുത്ത ചിത്രം അജിത്തുമായി. കങ്കുവയുടെ സംവിധായകൻ ശിവയുടെ അടുത്ത ചിത്രം അജിത്ത് കുമാറിനൊപ്പമായിരിക്കുമെന്ന് നിർമ്മാതാവ് സ്ഥിരീകരിച്ചു. സൂര്യ നായകനായ കങ്കുവ കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. ആദ്യ ദിനത്തിൽ 50 കോടിക്ക് അടുത്ത് ആഗോള കളക്ഷൻ എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ചിത്രത്തിന് വലിയ തോതിൽ നെഗറ്റീവ് റിവ്യൂകൾ ലഭിക്കുന്നുണ്ട്. അതിനിടയിൽ ചിത്രത്തിന്റെ സംവിധായകൻ ശിവയുടെ അടുത്ത ചിത്രം സംബന്ധിച്ച അപ്ഡേറ്റും പുറത്ത് എത്തിയിരിക്കുകയാണ്. സിരുത്തെ ശിവയുടെ അടുത്ത ചിത്രം നടൻ അജിത്ത് കുമാറിനൊപ്പം ആയിരിക്കും എന്നാണ് വിവരം. കങ്കുവ നിർമ്മാതാവ് ജ്ഞാനവേൽ രാജയാണ് ഇക്കാര്യം ചെന്നൈയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സ്ഥിരീകരിച്ചത്. കങ്കുവ 2 അപ്ഡേറ്റ് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് ajith siva ചിത്രത്തിനു ശേഷം എന്നാണ് കങ്കുവ നിർമ്മാതാവ് പറഞ്ഞത്. 2025 ഏപ്രിലിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് വിവരം. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിനു ശേഷം അജിത്ത് ശിവ ചിത്രത്തിൽ എത്തും എന്നാണ് വിവരം. ഒരു ആക്ഷൻ ചിത്രമായിരിക്കും ഇതെന്നാണ് വിവരം. വീരം, വേതാളം, വിവേകം, വിശ്വാസം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അജിത്തിനൊപ്പം സിരുത്തൈ ശിവ ഒരുക്കുന്ന അഞ്ചാമത്തെ ചിത്രമായിരിക്കും ഇത്. വിവേകം ഒഴികെ ബാക്കി 3 ശിവ അജിത്ത് ചിത്രങ്ങളും തമിഴ്നാട്ടിൽ വിജയം നേടിയ ചിത്രങ്ങളായിരുന്നു. അതേസമയം കങ്കുവ കടുത്ത വിമർശനം നേരിടുന്ന വേളയിൽ ശിവ വീണ്ടും അജിത്ത് ചിത്രവുമായി എത്തും എന്ന വാർത്ത അജിത്ത് ആരാധകർക്കിടയിൽ മുറുമുറുപ്പുണ്ടാക്കുന്നു എന്ന തരത്തിൽ എക്സ് പോസ്റ്റുകൾ വരുന്നുണ്ട്. അജിത്തിന്റേതായി അടുത്തതായി വിടാമുയാർച്ചി എന്ന ചിത്രമാണ് റിലീസ് ആകാനിരിക്കുന്നത്. അതിനുശേഷം ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.